മുരിയാട്: കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റിൽ രാഷ്ട്രീയ വൈര്യത്താൽ കേരളത്തെ തീർത്തും അവഗണിച്ചതിനെതിരെ CPI(M) മുരിയാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. CPI(M) ഇരിങ്ങാലക്കുട area committee secretary VA. Manoj Kumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ടി.ജി. ശങ്കരനാരായണൻ, ടി.എം. മോഹനൻ, അഡ്വക്കേറ്റ് കെ.എ. മനോഹരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബഡ്ജറ്റ് നമ്മുടെ രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്ത് ഒരു പൊതുതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ പൊതുതെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്ത മുഴുവൻ വാഗ്ദാനങ്ങളെയും തമസ്കരിച്ചുകൊണ്ടും തിരസ്കരിച്ചുകൊണ്ടും ആ ഗവൺമെന്റ് അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ കോർപ്പറേറ്റുകളെ സഹായിക്കാനും രാജ്യത്തെ ഒരു വിഭാഗം തങ്ങളുടെ പാർട്ടിയിൽപ്പെടുന്ന, തങ്ങളുടെ മുന്നണിയിൽപ്പെടുന്ന ആളുകളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഭരണം നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റാക്കി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ സമരം ഇന്ത്യയിലെ കർഷകരുടെ സമരമായിരുന്നു. ആ കർഷകരുടെ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി പലവിധ തന്ത്രങ്ങൾ ഉപയോഗിച്ച ബിജെപി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് അവര് കർഷകർക്ക് കൊടുക്കുന്ന സമ്മാൻ നിധി 6000 രൂപ ഒരു പ്രതിവർഷം കൊടുക്കുമെന്ന് പറയുന്നത് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഇവിടെ വലിയ പ്രചരണം നടത്തിക്കൊണ്ട് ഒരു സീറ്റ് ബിജെപിക്ക് കിട്ടിയ റബ്ബറിന്റെ വില വർദ്ധിപ്പിക്കും, ഈ കാർഷിക സമ്മാൻ നിധി ഇരട്ടിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവർ ഒരു സീറ്റ് ലഭിച്ചിട്ടും ഈ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലുള്ള സഹായവും കാർഷിക മേഖലയ്ക്ക് കൊടുക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന്